ഒരു കിലോ ചെറിയുള്ളി ചേർത്ത് നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചിക്കൻ വരട്ടിയത് ഉണ്ടാക്കിയാലോ? ചിക്കൻ വരട്ടിയത് ഉണ്ടാക്കുവാൻ വേണ്ടി ഇവിടെ രണ്ട് കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി ഈ ചിക്കനിലേക്ക് നാല് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്ത് വറുത്തെടുത്തതിന് ശേഷം ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കുക. കൂടെ മൂന്ന് തണ്ട് കറിവേപ്പില, ഒന്നര ടീസ്പൂൺ ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്തതിന് ശേഷം ഒരു ചെറുനാരങ്ങയുടെ പകുതി പിഴിഞ്ഞൊഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. ഇനി ചിക്കൻ വരട്ടിയെടുക്കുവാനുള്ള ഉരുളി വെച്ച് ചൂടായതിനു ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം രണ്ട് കിലോ ചിക്കനിലേക്ക് ഒരു കിലോ ചെറിയ ഉള്ളിയാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. കൂടെ അഞ്ച് പച്ചമുളക് അരിഞ്ഞ് ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കണം. മിനിമം പതിനഞ്ച് മിനിറ്റെങ്കിലും ഇളക്കിയെടുത്ത് ഇതുപോലെ പകുതി വേവാകുമ്പോൾ രണ്ട് വലിയ കഷ്ണം ഇഞ്ചി, രണ്ട് കുടം വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും പത്ത് മിനിറ്റെങ്കിലും നല്ലപോലെ വഴറ്റിയെടുക്കണം. ഉള്ളി ഇതുപോലെ വഴറ്റിയെടുത്തതിന് ശേഷം നാല് വലിയ തക്കാളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. കൂടെ രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് മിനിമം പതിനഞ്ച് മിനിറ്റ് ഇളക്കി വേവിച്ചെടുക്കണം. ഇനി ഇതിലോട്ട് ചിക്കൻ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് മൂടി തുറന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ചിക്കനിലെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ചിക്കനിലെ വെള്ളം വറ്റുന്നതുവരെ ഇളക്കി വേവിച്ചെടുക്കണം. വെള്ളമൊക്കെ വറ്റിക്കഴിഞ്ഞാൽ നാളികേരപ്പാൽ ചേർത്ത് കൊടുക്കണം. നാളികേരപ്പാൽ ഉണ്ടാക്കുവാൻ വേണ്ടി ഒരു നാളികേരം മൊത്തം എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഉപ്പ് നോക്കി ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് അടച്ചു വെച്ച് രണ്ട് മിനിറ്റ് വേവിച്ചെടുക്കുക. ഇനി ഇതിലോട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല, ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് നല്ലപോലെ വരട്ടിയെടുക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് തൊട്ട് അരമണിക്കൂറെങ്കിലും ഇളക്കി വരട്ടിയെടുത്താൽ മാത്രമേ ഇതിൻ്റെ യഥാർത്ഥ രുചി കിട്ടുകയുള്ളൂ.
അവസാനമായി രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് നല്ല പോലെ ഇളക്കി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റിൽ ഒരു ചിക്കൻ വരട്ടിയത് തയ്യാറാക്കിയെടുക്കാം.